ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ചേർത്തലയിലെ car glance-ലാട്ടാ. അതായത് നമ്മുടെ ഈ പുറകെ കാണുന്നതാണ് അവരുടെ യാർഡ്. നമ്മളിന്ന് ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നിങ്ങളെ ഷെയർ ചെയ്യാൻ പോണ കേട്ടാ. ഒട്ടുമിക്ക വണ്ടികളും കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും അകത്ത് കയറി വിശേഷങ്ങളൊക്കെ എങ്ങനെ നോക്കാം. വാ. ആദ്യം നമുക്ക് നമ്മുടെ കിഡിന്ന് തന്നെ തുടങ്ങാം കേട്ടാ. രണ്ടായിരത്തി പതിനാറ് മോഡൽ കിഡ്, വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടാ. ഇതിന്റെ പുറം ഭാഗം മൊത്തം നോക്കുവാണെങ്കിൽ മേജറായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതെ, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ബോഡിയാണ്. നമുക്ക് വീൽ ഭാഗം നോക്കുവാണെങ്കിൽ ഒരു എഴുപത് ശതമാനമോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. മേജറായിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരു വാഹനമാട്ടോ ഇത്. ഇതിന്റെ വില വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇവർ പറഞ്ഞു തരാം കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്കോസ്പോർട്ട് ഡീസലാട്ടോ ഇതിന്റെ വേരിയന്റ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു റീപ്ലേസും ചെയ്യാത്തൊരു വാഹനം കേട്ടോ. നീറ്റ് പീസാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത് ശതമാനമോളം നാല് ടയേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഓടിയേക്കുന്ന കിലോമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയേക്കുന്നത്. നമുക്ക് ഇനി ഇതിന്റെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഫുള്ളി ബ്ലാക്ക് തീമാട്ടോ വന്നേക്കണ. ചെറിയൊരു ഗ്രേ കളറും കൂടി സീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് എക്സ്ട്രാ വർക്ക് ചെയ്തേക്കണ സീറ്റ് കവറോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊരു സിസ്റ്റം വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള, കുഴപ്പമില്ലാത്തൊന്നല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇന്റീരിയർ ആട്ടോ ഇത്. ഇന്റീരിയറിനകത്തൊരു ചെറിയൊരു പോരായ്മ നമ്മൾ കയറുമ്പോൾ അനുഭവപ്പെടുന്നത് ഇവിടെ മാത്രം കേട്ടോ. നമ്മുടെ ഈ ഗിയർ, നമ്മുടെ ഹാൻഡ് ബ്രേക്കിന്റെ അവിടെ കാണുന്ന ഈ ഈ ഒരു സംഭവമില്ലേ, ഹാൻഡ് ബ്രേക്കിൽ കാണുന്നത് ഈ ഒരു സംഭവത്തിന് മാത്രമാണ് ഒരു പോരായ്മ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം പക്കയാണ് കേട്ടോ. വേറൊരു എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ പോലും വേറൊന്നും മാറ്റാനോ പിടിക്കാനുള്ള കാര്യം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മാറ്റാനോ പിടിക്കാനോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നീറ്റായിട്ട് കിടക്കുകയാണ്. അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻഡ്രോ പെട്രോൾ വേരിയന്റ് വരുന്നത്. വെറും എൺപത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇതിന്റെ ടയർ ഭാഗം നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് എന്തായാലും ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഇന്റീരിയർ ഭാഗം കേട്ടോ. രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണേലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് ആണേലും കുഴപ്പമില്ല. അത്യാവശ്യം ബാക്കിൽ മാത്രം ചെറിയൊരു സ്ക്രാച്ചസ് പോലെ ഉണ്ട് കേട്ടോ സീറ്റിലൊക്കെ. രണ്ടായിരത്തി പതിനാറ് മോഡല് സെലീറിയോ പെട്രോളാണ് വേരിയന്റ് വരുന്നത്. വെറും തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ചേർത്തല രജിസ്ട്രേഷൻ വണ്ടിയാട്ടോ. മേജറായിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ഈ വണ്ടിക്ക്. നമുക്ക് ഇനി എന്തായാലും ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. അല്ല, അത് നമുക്ക് ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം വീലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ ഭാഗം നോക്കിയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ ഭാഗം കേട്ടോ. ബ്ലാക്കും ക്രീമും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ കളറാണ് വന്നേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നീറ്റ് ആട്ടോ വണ്ടിയുടെ അകമൊക്കെ കാണാനായിട്ട്. ഇതിനകത്ത് പറയത്തക്ക വിധം കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഒന്ന് മോഡല് മാരുതി എണ്ണൂറ്, എയ്റ്റ് ഹൺഡ്രഡ്. മലപ്പുറത്തൊക്കെ കിട്ടാം എണ്ണൂറ് എണ്ണൂറ്, നമ്മളിവിടെ എയ്റ്റ് ഹൺഡ്രഡ് എന്നാണ് പറയണത്. വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം പുറമേ നോക്കാൻ അത്യാവശ്യം നീറ്റാണ്. അപ്പൊ ഇത്രയും കാലപ്പഴക്കം ചെന്നൊരു വണ്ടി ആയതുകൊണ്ട് അതിന്റെതായ ചെറിയ പോരായ്മകളൊക്കെ കാണും. പെട്രോൾ വേരിയന്റ് ആണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടിപൊളി കേട്ടോ, കാണാനൊരു ഭംഗിയുണ്ട്. അമ്പത് ശതമാനത്തോളം വീൽ ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇതാണ് കേട്ടാ നമ്മുടെ ഇന്റീരിയർ ഭാഗം. അത്യാവശ്യം ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് മാറ്റിയെടുക്കാവുന്ന കേസേ ഉള്ളൂ. നമുക്ക് രണ്ടായിരത്തി ഒന്ന് മുകളിൽ വണ്ടി ആയതുകൊണ്ടേ അപ്പൊ അത്രയും ഇത് അത്രയും ക്വാളിറ്റി ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ നമുക്ക് എടുക്കുന്ന ആൾക്ക് അത്രയും ബഡ്ജറ്റ് കുറച്ചിട്ടുള്ള ഒരു കാറായിരിക്കും. എന്തായാലും ഇതാണ് ഇന്റീരിയർ ഭാഗം. രണ്ടായിരത്തി പത്ത് മോഡൽ പോളോ, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വണ്ടിക്ക്. പുറമേ നോക്കാൻ അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനം കേട്ടോ. നമുക്ക് ഇതിന്റെ ടയർ ഭാഗം നോക്കാൻ നേരത്ത് അത്യാവശ്യം എൺപത് ശതമാനത്തോളം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നാല് ടയറും ഏകദേശം എൺപത് ശതമാനത്തോളം ഉണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. അപ്പൊ അതെ, ഇതാണ് ഇതിന്റെ ഇന്റീരിയർ ഭാഗം. അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ കേട്ടോ. അധികം അഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നീറ്റാട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണ്, എൺപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടി, ക്ലീൻ പീസ് ആണ്. പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റ്നെസ് ആട്ടോ ഈ വണ്ടി കാണാനായിട്ട്. നമ്മുടെ ടയർ ഭാഗം നോക്കാൻ നേരത്ത് ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് എന്തായാലും ഇനി ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇതാണ് ഇതിന്റെ ഇന്റീരിയർ ഭാഗം. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു ചെറുതായിട്ടൊന്ന് കളർ ഫെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സൈഡൊക്കെ. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ മീറ്ററിന്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഡിസയർ, ഒന്ന് ഇരുപത്തി ആറ് ഓടിയിട്ടുണ്ട്. ഡീസലാണ് വേരിയന്റ് വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് പീസാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടയർ ഭാഗം നോക്കുവാണെങ്കിൽ അറുപത് ശതമാനത്തോളം ടയർ കാര്യം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇതിന്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബാ. ഇതാണ് ഇതിന്റെ ഇന്റീരിയർ ഭാഗം. അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ ആട്ടാ. നല്ല ക്രീം കളറാണ് വന്നേക്കുന്നത്. ക്രീമും ബ്ലാക്കും കൂടി തീമാട്ടാ. പിന്നെ നമുക്കൊരു സിസ്റ്റം വന്നിട്ടുണ്ട്. ബാക്ക് സൈഡും നോക്കാൻ നേരത്തും ഹായ് അടിപൊളി നമ്മുടെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മളെ കാർ ഗ്ലാൻസിലെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇതിന്റെ വില വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴേക്ക് കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ.